Euangelion Ministries presents.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Euangelion Ministries Voice of the Cross എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദൈവവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിച്ചു കേൾപ്പിക്കുന്നു. ലേവ്യ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിന്റെ അവസാന ഭാഗം. പുളിച്ചത് ഒന്നും യാതൊരു വക തേനും യഹോവയ്ക്ക് ദഹനയാഗമായി ദഹിപ്പിക്കരുത്. കഴിഞ്ഞ ആഴ്ചയിൽ പുളിച്ചത് ഒന്നും ദൈവസന്നിധിയിൽ അർപ്പിക്കാൻ പാടില്ല എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. പുളിപ്പ് കൂടാതെയുള്ള നേരിയ മാവ് ദൈവസന്നിധിയിൽ അർപ്പിക്കേണ്ടതാണ്. പുളിപ്പ് എന്ന് പറയുന്നത് പഴയ അനുഭവത്തെ അല്ലെങ്കിൽ മാനുഷികമായി നമ്മൾ കൂട്ടിച്ചേർത്ത് പൊടിക്കൈകൾ ഉപയോഗിച്ച് പുളിപ്പിച്ചെടുക്കുന്ന അങ്ങനെയുള്ള വസ്തുക്കളൊന്നും ദൈവസന്നിധിയിൽ അർപ്പിക്കാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിച്ചു. ഇവിടെ അതോട് ചേർത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രയോഗമാണ് യാതൊരു വക തേനും യഹോവയ്ക്ക് അർപ്പിക്കരുത്. യാതൊരു വക തേനും എന്ന് പറയുമ്പോൾ തേന് മാധുര്യം നൽകുന്നതെന്നാണ്, മധുരിപ്പിക്കുന്നതാണ്. ഹണി എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങൾ അതിനുണ്ട്. മാധുര്യമുള്ളത്, രസിപ്പിക്കുന്നത്, രുചി വരുത്തുന്നത്, മധുരം, ഇങ്ങനെ പല നിലയിൽ അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്. മധുരം നമുക്കേവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അതിന് നാം മാധുര്യമുള്ള പലതും ഉപയോഗിക്കാനായി തയ്യാറാകുന്നു. ഇവിടെ ദൈവസന്നിധിയിൽ അർപ്പിക്കുമ്പോൾ മധുരം അല്ലെങ്കിൽ മാധുര്യമുള്ള തേന് ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? മാനുഷികമായി മനുഷ്യനെ രുചിപ്പെടുത്തുന്ന കാര്യങ്ങൾ, മനുഷ്യനെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ല ദൈവത്തിന് അർപ്പിക്കേണ്ടത്. മാനുഷികമായ രസങ്ങളും രുചികളുമൊന്നും ദൈവത്തിന് പ്രസാദമല്ല. ദൈവസന്നിധിയിൽ നാം അർപ്പിക്കുന്ന അർപ്പണ വസ്തു മനുഷ്യന്റെ ഹൃദയത്തിന്റെ രുചി നോക്കിയല്ല അർപ്പിക്കേണ്ടത്. നമ്മൾ ഏതവസ്ഥയിലായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ തന്നെ നമ്മെ തന്നെ ദൈവമുമ്പാകെ അർപ്പിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം.
ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ വചനം തേനിലും തേൻകട്ടയിലും മാധുര്യമുള്ളത് എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മറ്റ് മധുരിപ്പിക്കുന്ന വസ്തുക്കളെക്കാൾ ഉപരിയായി ദൈവത്തിന്റെ വചനത്തിന് പ്രാധാന്യം നൽകുക, അതാണ് ഏറ്റവും മാധുര്യമായത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന വസ്തുക്കൾ, ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന അർപ്പണം മാനുഷികമായ മാധുര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കാൾ ഉപരിയായി ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ഉള്ള അവസ്ഥയിൽ തന്നെ നാം നമ്മെ തന്നെ ദൈവമുമ്പാകെ സമർപ്പിക്കുക. അവിടെ നമ്മുടെ മനസ്സിന് പ്രത്യേക അവസ്ഥ ഉണ്ടാക്കി, അല്ലെങ്കിൽ നാം നമ്മുടേതായ ജഡത്തിന്റെ ഇഷ്ടങ്ങളിലൂടെ മാധുര്യങ്ങളിലൂടെ നാം ദൈവത്തെ ആരാധിക്കണമെന്നല്ല, നമ്മുടെ അവസ്ഥ എന്താണോ ആ അവസ്ഥയിൽ തന്നെ നാം ദൈവത്തോടെത്തിയില്ല. അവിടെ ദൈവം ആഗ്രഹിക്കുന്നത് മാനുഷികമായ രസങ്ങളൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല, മാനുഷികമായ സുഖങ്ങളൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല, മാനുഷികമായ മാധുര്യങ്ങളൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, പുളിച്ചതും ദൈവം ആഗ്രഹിക്കുന്നില്ല. പുളിച്ചത് പഴയതിനെ കാണിക്കുന്നു. പഴയത് ക്രിസ്തുവിലായി തീരുമ്പോൾ പുതുതായി തീരുകയാണ്. പഴയതിനെ ഉപേക്ഷിച്ച് പുതുക്കം പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. പുളിച്ചത് അശുദ്ധിയെ കാണിക്കുന്നതാണ്. അശുദ്ധി മാറ്റിവെച്ചിട്ട് വിശുദ്ധിയിലേക്ക് വരേണ്ടതാണ്. തേന് മാനുഷികമായ മാധുര്യം കാണിക്കുന്നതാണ്. ആ മാധുര്യം മാറ്റിയിട്ട് നാം ഉള്ള അവസ്ഥയിൽ തന്നെ ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നതാണ് ദൈവത്തിന്റെ അഭികാമ്യം. അതുകൊണ്ട് ഈ പുതു വർഷത്തെ നാം സ്വീകരിക്കുവാനായി തയ്യാറായിരിക്കുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപതിനോട് നാം യാത്ര ചെയ്യാനായിട്ട് നാം ഒരുങ്ങിയിരിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടതാണ്. ദൈവസന്നിധിയിൽ നാം അർപ്പിക്കുന്ന അർപ്പണത്തിൽ പുളിപ്പ് പാടില്ല, മാനുഷികമായ രസങ്ങളൊന്നും പാടില്ല. ദൈവത്തിനു മുമ്പാകെ നമ്മെ തന്നെ സമ്പൂർണ്ണമായി ഉള്ള അവസ്ഥയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവേ, എന്റെ അവസ്ഥ ഇന്നതാണ്, എന്റെ അവസ്ഥ ഇതാണ്. ആ അവസ്ഥ എന്താണ് ദൈവത്തിനറിയാം. അത് സമ്പൂർണ്ണമായും ദൈവമുമ്പാകെ സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ ദൈവം പ്രസാദിക്കും. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ പഴയ വർഷത്തെ നാം യാത്ര യാത്ര പറയുമ്പോൾ, പുതുവർഷത്തെ സ്വീകരിക്കുമ്പോൾ ഒരു പുതിയ അനുഭവത്തോടെ, ഒരു പുതിയ തീരുമാനത്തോടെ, കർത്താവെ, പഴയ പുളിപ്പുള്ള അശുദ്ധിയുടെ അവസ്ഥകളൊക്കെ ഞാൻ ഉപേക്ഷിച്ച് പുതിയ അവസ്ഥയിൽ നിന്നെ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സേവിക്കുവാൻ ഇടവരട്ടെ. മാത്രമല്ല, മാനുഷികമായ രസങ്ങളും മാനുഷികമായ മാധുര്യങ്ങളും ഒക്കെ മാറ്റിവെച്ചിട്ട് നമ്മുടെ ഉള്ള അവസ്ഥയിൽ തന്നെ ദൈവത്തെ സേവിക്കുമ്പോൾ ദൈവം അത് പ്രസാദിക്കും. അങ്ങനെയുള്ള ജീവിതത്തിൽ ഉടമകളായി തീരുവാൻ സർവശക്തനായ കർത്താവ് എന്നെയും നിങ്ങളെയും ഒരുപോലെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.